വെറുതെ കിടിലം പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ, കിടിലോൽ കിടിലം പ്രോപ്പർട്ടി. ദാ ഈ കാണുന്ന പ്ലോട്ടിനകത്ത്, അതായത് ഈ കാണുന്ന മൊത്തത്തിൽ ഏകദേശം ഒരു 10, 40, 50 സെൻറ്റിനടുത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടിക്കകത്ത് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചിട്ടേക്കുവാണ്. 6 സെൻറ്റ് 7 സെൻറ്റ് അങ്ങനെ വരുന്ന പ്ലോട്ടുകളായിട്ട് തിരിച്ചിട്ടിരിക്കുവാണ്. ഇതിനകത്ത് പണ്ടൊരു വീടുണ്ടായിരുന്നു, ആ വീടെല്ലാം തട്ടിക്കളഞ്ഞ് നമുക്കിതുപോലെ ലെവൽ ചെയ്ത് ഇതുപോലെ പ്ലോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് അകത്തേക്ക് വഴി ഫോം ചെയ്യേണ്ട കാര്യമില്ല, കാരണം പ്ലോട്ടിന് ചുറ്റും നമുക്ക് ഓൾറെഡി റോഡുണ്ട്. അപ്പോൾ ആ റോഡിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിനകത്തേക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടിയുടെ ആക്സസ് പറഞ്ഞുതരാം. സ്ഥിരമായിട്ട് വട്ടിയൂർക്കാവിലെ വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും സ്ഥിരമായിട്ട് തള്ളി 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 വട്ടിയൂർക്കാവിൻ്റെ വികസനത്തിനെ കുറിച്ച് ഞാൻ എല്ലാം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പറയാണ്ട് തരവില്ല. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഇപ്പം ഭയങ്കരമായിട്ടുള്ള വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് സരസ്വതി വിദ്യാലയത്തേക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോമർ, അതിൻ്റെ അടുത്ത് തന്നെ ലേക്ക് വ്യൂ ലൈൻ എന്ന് പറഞ്ഞതാ ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ദേ ഈ കാണുന്ന ലേക്ക് വ്യൂ ലൈൻ. ഇതിങ്ങനെ കയറുമ്പോഴത്തേക്കും റോഡിങ്ങനെ ലെഫ്റ്റിലേക്കും കട്ടാവും, സ്ട്രൈറ്റ് ആയിട്ടും പോകും. നമുക്കിപ്പം നിലവിൽ ആ കാണിച്ച ഗേറ്റ് ഉള്ളത് നമുക്ക് ലെഫ്റ്റിലേക്ക് കട്ടാകുമ്പോൾ ആ ഗേറ്റ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാം. പക്ഷേ നമ്മുടെ പ്ലോട്ടിനകത്ത് ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടുകളിൽ ഈ റോഡ് ഫ്രണ്ടേജിൽ പ്രോപ്പർട്ടി ഉണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റിലേക്ക് കയറുന്ന റോഡ് ഫ്രണ്ടേജിൽ പ്രോപ്പർട്ടി ഉണ്ട്. ആ റോഡ് തന്നെ ഇങ്ങനെ കറങ്ങി വരുമ്പോഴും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാവുന്നതാണ്. ആ രീതിയിൽ നമുക്ക് 3 സൈഡിലും റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ അകത്തേക്ക് വഴി ഫോം ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം എന്താ ഇങ്ങനെ കയറി വരുമ്പോൾ ലേക്ക് വ്യൂ ലൈൻ കയറി വരുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് റോഡ് ഇങ്ങനെ കട്ടാവും, ഇതാ ഇങ്ങനെയും പോവും. ഇതിങ്ങനെ നേരെ ചെല്ലുന്നത് ആ മതിൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ദാ ഈ ഫ്രണ്ടേജിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും, മറു സൈഡിലും കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ഇതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു 6.5 സെൻറ്റ് 7.5 സെൻറ്റ് ആ റേഞ്ചിലൊക്കെയുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഞാൻ പ്ലോട്ടിനകത്തേക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. പക്ക കരഭൂമിയാണ്. നമുക്കിവിടങ്ങളിലൊക്കെ ഇതുപോലുള്ള പ്ലോട്ടുകളൊക്കെ വളരെ റെയറായിട്ടേ കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ് ആ വട്ടിയൂർക്കാവിലിപ്പം നമുക്ക് ആ ജംഗ്ഷനിൽ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ, അമ്മാതിരി ഡെവലപ്മെൻറ്റാണ്. ഇനിയിപ്പോൾ അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഇവരെല്ലാം റീഹാബിലിറ്റേറ്റ് ചെയ്യാനായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ വരുന്നതിനനുസരിച്ചിട്ട് ഇപ്പം ഭയങ്കര ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനായിട്ട് വട്ടിയൂർക്കാവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീറ്റാക്കിയിട്ടിരിക്കുന്ന പ്ലോട്ടുകളാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 16 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ ഡീലാക്കാവുന്നതാണ്. ഇതാ ഈ രണ്ട് പ്ലോട്ടിലേക്കും നമുക്കിതാ ഈ ഫ്രണ്ടിലത്തെ റോഡ് ഇങ്ങനെ കറങ്ങി നമുക്ക് ആ മതിലിനെ ചുറ്റി ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അങ്ങനെയാണ് ഈ രണ്ട് പ്ലോട്ടുകൾക്ക് ഫ്രണ്ടേജ് വരുന്നത്. ഇവിടുത്തെ രണ്ട് പ്ലോട്ട് ഫ്രണ്ടേജ് വരുന്നത് ഈ റോഡ് തന്നെയാണ്. അതുപോലെ ദാ ഇവിടുത്തെ പ്ലോട്ടുകൾക്ക് ഫ്രണ്ടേജ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ നമ്മൾ കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി രണ്ടെണ്ണം. ഈ രീതിയിലാണ് പ്രോപ്പർട്ടികളുടെ കിടപ്പ്. ടോട്ടലായിട്ട് 6 പ്ലോട്ടുകൾ, പ്രീമിയം പ്ലോട്ട്സ് എന്ന് തന്നെ പറയാം. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി ഡീലായിരിക്കാം.